നമസ്കാരം, True TV യിലേക്ക് സ്വാഗതം. സൂരജ് പാലക്കാരനാണ് നിൽക്കുന്നത്. ശബരിമലയ്ക്കടുത്ത് പമ്പ എന്ന് പറയുന്ന സ്ഥലത്താണ്.
അവന്മാരെ കൊണ്ട് എടുത്തോണ്ട് വന്ന് പുറത്തുനിന്ന് വന്ന് ഓടുന്ന വണ്ടിയാണ്. ഞങ്ങളുടെ വണ്ടികൾ രണ്ട് തമ്മിൽ നിർത്തിയിട്ടേക്കോ, വീട്ടിൽ കൊണ്ടിട്ടേക്കോ. ഞങ്ങൾ കമ്മീഷൻ മേടിച്ചു കൊടുത്തത്.
ഇതെല്ലാം കമ്മീഷൻ മേടിച്ച് ഓടുന്നതാണോ?
ഇവിടെ ഇവിടെ പമ്പുകാർ ഇവിടെ എല്ലാം ടൈപ്പിലാണ്.
ഭയങ്കര വെള്ളമടിയാ. ഈ ഈ പമ്പിനകത്ത് വരെ വെള്ളമടിയുണ്ട്. ഈ കെ എസ് ആർ ടി ഭയങ്കര വെള്ളമടിയുണ്ട് ഇവിടെ.
പത്ത് മുപ്പത്തഞ്ച് കുടുംബങ്ങളാണ് ഞങ്ങളുടെ.
ആ,
ഞങ്ങൾക്ക് ആർ ടി ഒയിൽ നിന്നും ഞങ്ങൾക്ക് ഈ നാട്ടിൽ ഈ നാട്ടിൽ ഇവിടെ കിടന്ന് ഓടണം.
ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വന്നില്ലേ പ്രിയപ്പെട്ട GaneshKumar? ഈ ഈ സാധാരണക്കാർ ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥ നിൽക്കുകയാണ്.
ഞങ്ങൾ ആത്മഹത്യ ചെയ്യും.
K S R T C കാണിക്കുന്ന കൊള്ളരുതായ്മ. ഈ വാർത്ത ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് കുമാറിന്റെ അറിവിലേക്കാണ്. കാണിക്കുന്നത് പോക്കൃതരമാണെന്നറിയാം, പക്ഷേ അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ കണ്ണു മൂടിക്കെട്ടി മാന്യത ചമയുന്നെന്നറിയില്ല. പ്രിയപ്പെട്ടവരെ, ഈ നിൽക്കുന്നവരെല്ലാം പമ്പയിൽ ജനിച്ച, ശബരിമലയുടെ അടുത്ത സ്ഥലങ്ങളിൽ ജനിച്ച സാധാരണക്കാരായ ടാക്സി ഡ്രൈവേഴ്സാണ്. ഇവരിപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണെന്ന് അറിയാം. കാരണം കഷ്ടപ്പെട്ട് പെണ്ണും പിള്ളയുടെ മാല പണയം വെച്ചും കൊച്ചുങ്ങളുടെ അരഞ്ഞാണം പണയം വെച്ചും ഇവര് ഒരു കാര്യം ചെയ്തു. ഒരു വണ്ടി എടുത്തു പോയി ജീവിക്കാൻ, മക്കളെ പഠിപ്പിക്കാൻ, അപ്പനെ അമ്മയും നോക്കുവാനായിട്ട് ഒരു വണ്ടി എടുത്തു. പക്ഷേ ഇവിടുത്തെ നാറിയ സിസ്റ്റം, നാണം കെട്ട സിസ്റ്റം, ഈ ശബരിമല എന്ന് പറയുന്ന ഈ പ്രദേശം, ഈ പമ്പ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് ഇപ്പോൾ പോലീസിനൊരു അധികാരവുമില്ല. ഇവിടെ ഭരിക്കുന്നത് ആരാണ്? കെ എസ് ആർ ടി സിയുടെ കൊള്ളരുതായ്മയും തന്തയില്ലായ്മയാണ് ഈ പമ്പയിൽ നടക്കുന്നത്.
പെരുന്നാട് പഞ്ചായത്ത് ഒമ്പതാം വാർഡ് ശബരിമല വാർഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വാർഡ്.
ആ ആ
ആ വാർഡിൽ താമസിക്കാൻ ഞങ്ങളൊരു വണ്ടിയിൽ സ്വാമിമാരെ കയറ്റുമ്പോൾ ഇവർക്ക് പറ്റുന്ന സ്വാമിമാരെ കയറ്റാൻ പറ്റത്തില്ല.
ആ
ഉടനെ ഞങ്ങളുടെ ഫോട്ടോ എടുത്ത് ബേക്കൽമാർക്ക് ഇട്ട് കൊടുക്കുക.
ആ
ഈ ബേക്കലിനറിയാമല്ലോ ഇത് അട്ടത്തോട് രജിസ്റ്റേർഡ് വണ്ടിയാണെന്ന് അറിയാമല്ലോ.
ആ ആ ഈ റോബിൻ ബസിന്റെ വിഷയം കഴിഞ്ഞോളൂ, ഇനി നിങ്ങളുടെ പറഞ്ഞിരിക്കുകയാണ്.
ഇവർ ഉടനെ വന്ന് ഞങ്ങൾക്ക് പത്തിന് രണ്ടായിരം, അത് തന്നെ പത്തിന് രണ്ടായിരം മൂവായിരം രൂപ ഫൈനാ.
ആ
ബേക്കൽ കഞ്ചാവ് കച്ചവടം സ്വർണ്ണ കച്ചവടം ചെയ്യുന്നവർ ഇത്രയും പിടിക്കുന്നില്ല, അവർ റെയ്ഡ് ചെയ്യുന്നില്ല.
ആ
ഞങ്ങളെ റെയ്ഡ് ചെയ്ത് പിടിക്കാൻ വരുക. ഞങ്ങൾ എന്തോ തെറ്റ് ചെയ്തിട്ടുള്ളത്?
ആ
സാറും പോലീസുകാർക്ക് ഞങ്ങൾക്കൊരു വിഷയമല്ല.
ആ
നിങ്ങൾ വണ്ടി പാർക്ക് ചെയ്യില്ല, നിങ്ങൾ എളുപ്പം പൊക്കോണം എന്താ പറയത്തുള്ളൂ.
ഉം ഉം
അല്ല ഇവർ പറഞ്ഞ എടുത്തോണ്ട് പോടാ, ഇവിടെ ഇട്ടേക്കാം താ കൂട്ടിയാ വിളിക്കുന്നത് ഞങ്ങളെ തെറി
ഇവർ ആർ ടി ഒ വിളിക്കുക,
ആ ആ
ആട്ടിയെ വിളിക്കും.
ഇവർ ആർ ടി ഒ വിളിച്ചിട്ട് ഫൈൻ ഫൈൻ തരിക.
ഉറക്കെ പറ.
ഇതെന്ന് എന്നുള്ള പരിപാടിയാണ് ഇവർ. ഞങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പാത്തും പിടിച്ചും വണ്ടി എന്തോ വലിയ എന്തോ തെറ്റ് ചെയ്ത പോലെയാണ് ഞങ്ങൾ ഈ വണ്ടിയും കൊണ്ട് നടക്കുന്നത്.
ഉം
വണ്ടിയും കൊണ്ട് അന്ന് രാവിലെ ആർ ടി ഒ ഉണ്ടെങ്കിൽ അവർ അടുത്ത
പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ വണ്ടി മാത്രം, പക്ഷെ വേറെ വണ്ടികൾ ഇവിടെ ഓടുന്നുണ്ടല്ലോ.
വേറെ വണ്ടി ഓടുന്നതിനൊന്നും അവർക്കൊരു കുഴപ്പമില്ല. ഞങ്ങൾ നാട്ടുകാരാണ് വിഷയം.
ഈ പെട്രോൾ പമ്പ് ഈ പെട്രോൾ പമ്പ് ഏറ്റവും കൂടുതൽ വണ്ടി ഓടുന്ന പെട്രോൾ പമ്പില്ല. ഈ പെട്രോൾ പമ്പാരെ സപ്പോർട്ട് ചെയ്യുന്നത്. ചെങ്ങ ചെങ്ങന്നൂർ വണ്ടിയിൽ ഇഷ്ടം പോലെ വണ്ടി ഇവിടെ കിടന്ന് ഓടുന്നുണ്ട്.
ദേവസ്വം ദേവസ്വം
ഞങ്ങളുടെ വണ്ടി ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇവർക്ക് ബുദ്ധിമുട്ടാണ്.
ഇവന്മാർ ഞങ്ങളെ ഓടിക്കുക.
ഞങ്ങൾ ഈ നാട്ടുകാരുടെ വണ്ടി
ഈ ഈ പെട്രോൾ പമ്പിലാരും ഞങ്ങളെ ഓടിക്കും. ഇവന്മാർക്ക് കുപ്പിയും ബിരിയാണിയും മേടിച്ചു കൊടുക്കുന്നുണ്ട് ആ വണ്ടിക്കാർ, പല പല ചെങ്ങന്നൂർക്കാരെല്ലാം.
വണ്ടി കിടപ്പുണ്ട് അതിനകത്ത്, ടാക്സി വണ്ടി.
എന്താണ് ചേട്ടാ സംഭവിക്കുക? എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ ഞങ്ങൾ റാന്നി ആർ ടി ആയിട്ട് നേരിട്ട് സംസാരിച്ചാണ്.
ആ
അപ്പോൾ റാന്നി ആർ ടി ഒക്ക് വണ്ടി പിടിക്കാൻ പെർമിഷൻ, കാരണം ഞങ്ങളുടെ വണ്ടി ഒരു പെർമിറ്റ് ആണ് ഇവിടെ ഓടാൻ.
ആ ആ
വണ്ടിക്ക് ബുക്കും പേപ്പറും ക്ലിയർ ആണെങ്കിൽ അവർക്ക് മറ്റ് പ്രശ്നമില്ല.
ആ
പക്ഷേ അവർ ഈ K S R T C ആണ് ഇപ്പോൾ അധികാരം മൊത്തം കയ്യിലെടുത്തേക്കുന്നത്. K S R T C പറഞ്ഞേക്കുന്നത് നിലയ്ക്ക് തൊട്ട് പമ്പ നിലയ്ക്ക് തൊട്ട് പമ്പ വരെ അവരാണ് കൈക്കെടുത്തേക്കുന്നത്.
ആ അവന്മാരാണ് ഇപ്പൊ ശബരിമല അമ്മ ഭരിക്കുന്നത്. ആ
രണ്ടായിരത്തി പതിനെട്ട് പ്രളയം കഴിഞ്ഞതിന് ശേഷം ഇവർ പറഞ്ഞു ഇവർ മാത്രം ഓടിയാൽ മതി.
ഉം ആ
അതിന് മുമ്പ് ഞങ്ങൾ പത്ത് നാൽപ്പത് വർഷം ഇവിടെ ജീവിച്ചുകൊണ്ടിരുന്നത് ഈ സ്വയം തൊഴിൽ എന്ന പ്രധാനം.
നിങ്ങളെല്ലാം ഈ അടുത്ത്
അതെ, ഞങ്ങൾ നാല് വാർഡുകാരുണ്ട്.
ഇവിടെ ഇവിടെ ഉള്ളവരാ, ഇവിടെ വാഹനം ഓടി ജീവിച്ചുകൊണ്ടിരുന്നവരാണ് ഞങ്ങൾ.
ആ
അല്ലെങ്കിൽ ശരി, ഇവർ ഞങ്ങളുടെ ഈ വാഹനം കട്ട് എടുത്തിട്ട് സർക്കാർ ജോലി ഞങ്ങൾക്ക് തരട്ടെ.
ആ ആ ആ
ഇത് ഞങ്ങൾ കണ്ടെത്തിയ ഞങ്ങളുടെ സ്വയം തൊഴിലാണ്, ഞങ്ങളുടെ ഉപജീവന മാർഗ്ഗമാണ്.
ആ
അത് K S R T C അവരൊരു വണ്ടി എടുത്ത് തടയുവാണ്. വണ്ടി ഞങ്ങളുടെ വണ്ടി തടഞ്ഞിട്ട് ഞങ്ങൾ ഉപദ്രവിക്കും.
ആ
കഴിഞ്ഞ ദിവസം വണ്ടി തടഞ്ഞ് വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ ഇവർ തല്ലിപ്പൊട്ടിച്ചു.
ആ
ഞാൻ വണ്ടിക്കകത്തിരുന്ന് സി ഐ വിളിച്ചു, രണ്ട് തവണ വിളിച്ചിട്ടാണ് പോലീസ് വന്നിട്ട് ഞങ്ങളുടെ വണ്ടി അവിടെ നിന്ന് മോചിപ്പിച്ച് വിട്ടത്. ഞാൻ തന്നെ പോലീസിനോട് പറഞ്ഞു, സാർ ഇവർ മൊത്തം വെള്ളമാണെന്ന് പറഞ്ഞപ്പോൾ സാറിന് മനസ്സിലായി ഇവർ മൊത്തം വെള്ളമാണ്, വണ്ടിയുടെ മണ്ട ഇവർ കിടന്ന് ബോണറ്റ്.
നിങ്ങൾക്ക് ഞാൻ വേറെ ഇവ ആദ്യത്തെ മന്ത്രി പോയി, രണ്ടാമത്തെ മന്ത്രി വന്നപ്പോൾ ഒരു ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ
ഭയങ്കര പ്രതീക്ഷയായിരുന്നു.
ആശ്വാസം ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഭയങ്കര ആശ്വാസം ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഞങ്ങൾക്ക് ഈ ഞങ്ങൾക്ക് ഈ മന്ത്രി പ്രതീക്ഷയുണ്ട്.
ഗണേഷ് കുമാർ സാർ
ആ
ഗണേഷ് കുമാർ സാറിന് ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്.
വന്നാൽ ഞങ്ങൾക്ക് ഭയങ്കര ആശ്വാസം.
കാരണം ഇവിടുത്തെ കൊണ്ടായൊന്നും അറിയുന്നില്ല.
ആ അദ്ദേഹം അറിയുന്നില്ലായിരിക്കും. ആ
അതുകൊണ്ട് നാൽപ്പത്തഞ്ച് അമ്പത് പേര് കയറുന്ന സായിമാർ കയറുന്ന വണ്ടിയെ നൂറ്റി എഴുപത്തിരണ്ട് പേരെ സായിമാരെ കയറ്റി വണ്ടി ഓടിച്ചുകൊണ്ട് ഇവിടെ. എന്നിട്ട് അവർക്ക് ഇവിടെ നഷ്ടമാണെന്നാണ് പറയുന്നത്. എന്നിട്ട് ഈ നാട്ടിൽ കിടക്കുന്ന നാട്ടുകാരുടെ ഉപജീവനമാർഗമായ വാഹനം ഓടിക്കാൻ ഇവർ സമ്മതിക്കത്തില്ല.
നിങ്ങൾക്ക് ലോണൊക്കെ ഉണ്ട്? എല്ലാവർക്കും ലോണുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ലോണ്
എല്ലാം എല്ലാം ഈ മാസം അടവടയ്ക്കാൻ പറ്റുന്നില്ല. ഈ മാസം അടവ് തെറ്റി തെറ്റി. ഈ മാ ഞാൻ എൻ്റെ വണ്ടിക്ക് ഇരുപതിനായിരം രൂപ മാസം അടവാണ്. ഈ അഞ്ച് ദിവസം കൊണ്ട് വേറെ ഓട്ടം ഒന്നുമില്ല. ഞങ്ങളുടെ നാട്ടിലെല്ലാ വണ്ടിയും വെറുതെ കിടക്കുക.
മുന്നൂറ് ആകപ്പാടെ കിട്ടുന്ന ഒരു ഓട്ടം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ അയ്യപ്പൻ്റെ മണ്ണിലൊരു ഓട്ടം, അഞ്ച് ദിവസത്തെ കിട്ടുന്ന ഓട്ടം. ആ അഞ്ച് ദിവസത്തെ ഓട്ടം കൊണ്ട് വേണം ഞങ്ങൾക്ക് ഒരു മാസത്തെ ആഹാരങ്ങൾ കാര്യങ്ങൾ നടത്താൻ വേണ്ടി. ഞങ്ങളുടെ പിള്ളേർ പരീക്ഷ എഴുതാറുണ്ട്, പരീക്ഷ ഫീസ് അടയ്ക്കണം. ഇതൊക്കെ ഞങ്ങൾ പിന്നെ എന്താ ചെയ്യും എന്ന് പറഞ്ഞാൽ അവർക്കറിയത്തില്ല.
ഇതിനകത്ത് ആർ ടി ഒക്ക് വലിയ റോളില്ലെന്ന് തോന്നുന്നല്ലേ?
അവരുണ്ടെ വിളിച്ച് ഫോട്ടോ ഇട്ട് കൊടുക്കുക. പക്ഷേ അവർക്ക് റോളുണ്ട്, അവർക്കറിയത്തില്ല ഇന്ന ഇന്ന രജിസ്ട്രേഷൻ വണ്ടി, ഇന്നാളെ വണ്ടിയെന്ന്
ആ
അതെ, ഇന്നടുത്ത വണ്ടിയാണ്.
അവർക്കറിയാമല്ലോ. ഇല്ല പിന്നെ പിന്നെ ഈ വണ്ടിക്കാരുടെ ഡിപ്പാർട്ട്മെന്റ് വണ്ടിക്കറിയത്തില്ലേ?
അവർക്ക് അവിടെ ഇരുത്തി പൊറപ്പിക്കുന്നില്ല.
അവരെ ഇരുത്തി പെറുപ്പിക്കുന്നില്ല. അവർ ഫോട്ടോസായിട്ട് വീഡിയോ എടുത്ത് അങ്ങ് ഇട്ടോളുവാ.
ഗണേഷേ, പ്രിയപ്പെട്ട ഗണേഷ് കുമാറെ, നിങ്ങൾ വീണ്ടും മണ്ടനായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം നിങ്ങളുടെ നിങ്ങൾക്ക് ഓശാന പാടാൻ വേണ്ടി, സ്തുതി പാടാൻ വേണ്ടി സ്തുതി പാട പാടകർ അനവധി ഉണ്ടെന്നറിയാം. പക്ഷേ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ഇതുപോലെയുള്ള സാധാരണക്കാർ ഇവിടെ ഒരുപാടുണ്ട്. തീർച്ചയായിട്ടും ഗണേഷ് കുമാർ ഈ ഒരു കാര്യത്തിന് പരിഹാരം കാണണം. കണ്ടില്ലെങ്കിൽ ഒന്നും പറയാനില്ല. ഈ പാപ ഈ പാപങ്ങളുടെ കണ്ണീര്.
ഞങ്ങൾക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു,
ഞങ്ങൾ നാല് വാർഡുകാരേ ഉള്ളൂ ആകെ ഇവിടെ ഓടാൻ വേണ്ടി. ഞങ്ങൾ നാലേ നാല് വാർഡുകാർ.
ആ ആ
ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റത്തില്ല. പുറം വണ്ടിക്കാർക്ക് ഒരു കുഴപ്പമില്ല.
ഞങ്ങൾക്ക് ഇവിടെ മുപ്പത് ഇവിടെ ആകെ മുപ്പത്തിരണ്ട് വണ്ടി, ഞങ്ങളുടെ വണ്ടി മൊത്തത്തിൽ മുപ്പത്തിരണ്ട് വണ്ടിയേ ഓടുന്നുള്ളൂ.
ആ
പുറത്തുനിന്ന് എഴുപത്തെട്ട് വണ്ടി ഈ ശബരിമല സീസൺ, ഈ മണ്ഡലകാലത്ത് എഴുപത്തിരണ്ട് വണ്ടിയാണ്. എഴുപത്തെട്ട് വണ്ടി ഞങ്ങൾ എണ്ണിയതാണ്. ഞങ്ങൾ എഴുപത്തെട്ട് വണ്ടി പുറം വണ്ടിയാണ് ഒന്ന് ഓടുന്നത്.
ഉം ഉം ഉം
ഇവിടെ ഓടുന്ന ഞങ്ങളുടെ വണ്ടി മുപ്പത്തിരണ്ട് വണ്ടിയേ ഉള്ളൂ. അതിലെല്ലാ വണ്ടിയും ഇവിടെ ഷെഡിൽ ഓടുന്നതല്ല.
നിങ്ങൾക്ക് ഈ പറയുന്ന ഗതാഗത വകുപ്പ് ഗണേഷിനോട് എന്താണ്, ഗണേഷ് കുമാറിനോട് എന്താണ്?
ഞങ്ങൾ പറയാൻ അടുക്ക് ചെല്ലുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു.
ഏ
അങ്ങേ കണ്ടെത്താൻ കഴിയുന്നില്ല.
ആ
ഞങ്ങൾ ഈ പ്രശ്നത്തിന് ഒരുപാട് പ്രാവശ്യം വന്നിട്ട് ചെന്നിട്ടുണ്ട്.
ഉം
അവിടെ വരെ എത്തിച്ചേരാൻ ഞങ്ങളെ ഒരു മന്ത്രിയുടെ അടുത്ത് ഇന്ന് കയറാൻ പറ്റുമോ?
ഞങ്ങൾക്ക് ആർ ടി ഒറ്റ സഹായം ചെയ്ത് തന്നാൽ മതി.
എന്തേ?
ഞങ്ങൾക്ക് ആർ ടി ഒറ്റ സഹായം ചെയ്ത് തന്നാൽ മതി.
ആ ആ
ഈ കേസ് എഴുതുന്നത്, കേസ് എഴുതി ഞങ്ങൾക്ക് ഫൈൻ തരല്ലേ, കേസ് എഴുതി പേപ്പർ തന്നാൽ മതി. വണ്ടി വേണേൽ കൊണ്ടുപോയിക്കോട്ടെ, ഞങ്ങൾ കോടതിയിൽ നിന്ന് ഇറക്കിക്കോളാം.
ആ അന്നേരം പൈസ കൊടുക്കണോ?
ഏഹ് എന്നാലും പൈസ പൈസ ഞങ്ങൾ കൊടുക്കാം. ഞങ്ങൾക്ക് ഈ കേസ് എഴുതി ഞങ്ങൾ പമ്പ ഷട്ടിൽ ഓടി,
എന്തോ മാമേത്ര കേസ്
ആ
പമ്പ നിലയ്ക്കൽ ഷട്ടിൽ ഓടി എന്നും പറഞ്ഞുകൊണ്ട് മാത്രം കേസ് എഴുതി ഞങ്ങളെ വണ്ടി കൊണ്ടു കൊണ്ടുപോകൂ.
ഈ വരുന്ന വണ്ടി
ഏ
ഞങ്ങൾ തന്നു വിടാം.
ഈ ഈ വരുന്ന വണ്ടിയെല്ലാം പുറം പുറം വണ്ടിയാണ്, ഇത് ഇവിടുത്തെ വണ്ടിയല്ല.
ഇത് പുറം വണ്ടിയാ.
ഈ ഈ വന്നേക്കുന്ന വണ്ടി ഈ വണ്ടിയെല്ലാം പുറത്തുനിന്ന് വന്ന് ഓടുന്ന വണ്ടിയാണ്.
ചോദിക്ക് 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 ചോദിക്ക്. ആ ആ
സാമാരെ കൊണ്ട് എടുത്തുകൊണ്ട് വന്ന പുറത്തുനിന്ന് വന്ന് ഓടുന്ന വണ്ടികളാണ്.
ആ
ഞങ്ങളുടെ വണ്ടി ഇവിടെ ഓടുന്നില്ല. ഞങ്ങളുടെ വണ്ടികൾ രണ്ട് തമ്മിൽ നിർത്തിയിട്ടേക്കോ, വീട്ടിൽ കൊണ്ടിട്ടേക്കോ. ഞങ്ങൾ കമ്മീഷൻ മേടിച്ചു കൊടുത്തത് ഇവിടെ ഇവിടെ പമ്പുകാർ ഇവിടെ എല്ലാം ടൈപ്പിലാണ്.
ഇതെല്ലാം കമ്മീഷൻ മേടിച്ച് ഓടുന്നതാണോ?
ഞങ്ങൾ മാത്രമുള്ള പൊട്ടന്മാരായിട്ട് ഞങ്ങൾ നിൽക്കുന്നത്. വേറെ എല്ലാവരും അവരവരുടെ കാശും കാര്യങ്ങളും ഉണ്ട് ഉള്ളവർ പൈസ മേടിച്ചും മദ്യം മേടിച്ചും ചിക്കൻ മേടിച്ചും ഇത് മേടിച്ചും നമുക്ക് അങ്ങനെ ഇവിടെ തോടായില്ല.
ഇപ്പം ഞാൻ ഈ വണ്ടി ഇതിനകത്ത് കയറ്റിയിടും, ഈ വണ്ടി ഇതിനകത്ത് കയറ്റിയിടും.
ഈ വണ്ടി ഇതിനകത്ത് കയറ്റിയിടും.
ആ
ഇവിടെ നാളെ
ആ
വന്ന വണ്ടിയല്ലേ?
നാളെ റാന്നി ആർ ടി ഓഫീസ്
ഈ വണ്ടി പെരിയാർ വണ്ടിയാണ്, ഇത്
ആ
നാളെ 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 റാന്നി ആർ ടി ഓഫീസ് ഞങ്ങളുടെ വണ്ടിക്ക് ടെസ്റ്റാണ്.
ഇതിനകത്ത് കയറ്റിയിടും.
ആ
അതിന് ചെല്ലുമ്പോൾ നമുക്ക് പൈസ വേണ്ട. ഇത് മാസം പത്ത് ഇരുപത്തയ്യായിരം രൂപ മുടക്കൊള്ളക്കൊണ്ടിരിക്കണം. നമ്മൾ സി സി അടച്ചിട്ടുണ്ട്, കയ്യിൽ നിന്നുണ്ടാക്കി അടയ്ക്കുക. വേറെ പണിക്ക് പോകാൻ നമുക്ക് മാർഗ്ഗമില്ല. നമുക്കിവിടെ ടൂറിസ്റ്റ് പ്ലേസ് അല്ല, നമുക്കാകെ ശബരിമലയുടെ ഓട്ടം മാത്രമേ ഉള്ളൂ.
ഇവിടുന്ന് കുമളിക്ക് പോകേണ്ട സ്വാമിയാരെ കുമളിക്ക് ഇവിടുന്ന് മിക്കവാറും ബസ് കാണത്തില്ല.
ആ ആ
ഇവർ നേരെ പാവപ്പെട്ട സ്വാമിയാരെ തിരുവനന്തപുരം വണ്ടി, ചെങ്ങന്നൂർ വണ്ടി വന്ന് അകത്തെ കയറ്റി വിടും, കണക്ഷൻ കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട്.
ആ
ഏഹ് ഇവിടുന്ന് പത്തനംതിട്ട വഴി കുമളി പോകണമെങ്കിൽ ഇവർ രണ്ട് ദിവസം പിടിക്കും. ഇവിടെ നേരെ മുണ്ടക്കയം വഴി ഇവർക്കൊരു വണ്ടി ഇട്ട് കൊടുക്കാൻ ഇല്ലാണ്ടൊന്നുമല്ല. പത്തോ അമ്പതോ പേര് വന്നു പറഞ്ഞാൽ ഇവർ പോകുകയുള്ളൂ, ഇല്ല പോകത്തില്ല. ഇവർക്ക് ഭയങ്കര നിയമങ്ങളാണ് പുറം. എന്നാൽ ഞങ്ങൾ കയറ്റി വിടും, ഞങ്ങൾ കൊണ്ടുവിടാം.
ഇതാരാ ഞാൻ പറയട്ടെ, ഈ K S R T C സ്റ്റാഫിനെ എല്ലാവരും നമുക്ക് എല്ലാ എല്ലാ എല്ലാവരും കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. ഇതാരാണ് ഈ ഭരണം നടത്തുന്നത് ഇവിടെ?
ഇതിനകത്ത് എം ഡി ആയിരിക്കും, എം ഡി ആയിരിക്കും,
കാരണം തന്നെ ഇതിനകത്ത് കുറേ ആൾക്കാരുണ്ട്, ഈ
ആരാ?
എം ഡി എം ഡി
ഇരുന്ന ഇരുന്ന് ജോലി ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് ഇതിനകത്ത്.
ആ
ഈ ഇതിനകത്തും അപ്പുറത്തെ സ്റ്റാൻഡിനകത്തും ഈ വണ്ടിയെ നടക്കുന്ന അവരാണ് ഇതിൻ്റെ ആൾക്കാർ മുഴുവൻ.
ആ ആ
ഞങ്ങൾക്ക് ഇത് ആർ ടി ഒയോടാണെങ്കിലും മന്ത്രി സാറിനോടാണെങ്കിലും ഒന്നേ പറയുള്ളൂ, സാറേ ഞങ്ങൾക്ക് പത്ത് മുപ്പത്തഞ്ച് കുടുംബമുണ്ട്.
ആ
ഞങ്ങൾക്ക് ആരുടെയും പിടിച്ചു പറിക്കാതെയും മോട്ടിക്കാതെയും ജീവിച്ചുകൊണ്ടിരിക്കുന്ന പത്ത് മുപ്പത്തഞ്ച് കുടുംബങ്ങളാണ് ഞങ്ങളുടെ.
ആ
ഞങ്ങൾക്ക് ആർ ടി ഒയിൽ നിന്നും ഞങ്ങൾക്ക് ഈ നാട്ടിൽ ഈ നാട്ടിൽ ഇവിടെ കിടന്ന് ഓടണം, വേറെ എങ്ങും പോയി കിടന്ന് ഓടിക്കാൻ ഓടാൻ സമ്മതിക്കത്തില്ല.
മന്ത്രി മന്ത്രി അത് മന്ത്രി ചെയ്തു തരണം അല്ലേ?
മന്ത്രി അത്രയും ചെയ്തു തരണം, വേറെ ഒന്നും ഞങ്ങൾക്ക് ചെയ്തു തരണ്ട, ഞങ്ങൾക്ക് അത്രയും ചെയ്തു തന്നാൽ മതി, ഞങ്ങൾ വേറെ ഒന്നിനും പറയുന്നില്ല.
ബോർഡ് ആ നിൽക്കുന്ന ഞങ്ങളുടെ വണ്ടിക്ക് എന്തൊരു അടയാളം, ഒരു പാസ്, ഇല്ല ഇത് ഇത് ഇന്ന ഇന്ന
ആ
അതെ,
ആൾക്കാർക്ക് ഒരു പാസ്, ബൈക്കിൽ പാസ് തന്നാൽ മതി.
ആ ഞാൻ വളരെ സത്യസന്ധമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെയൊക്കെ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥ എന്താ? വേറെ എന്തെങ്കിലും പണിക്ക്
വളരെ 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 ദയനീയമായ ഒരു അവസ്ഥയാണ്.
വേറെ എന്തെങ്കിലും ജോലിക്ക് പോകണ്ടോ?
വളരെ വേറെ ജോലിക്ക് എന്നാ ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ ജോലിയില്ല, പുറത്തു നിന്നുള്ള ആളുവരവില്ല, അങ്ങനെയുള്ള സ്ഥലമാണിത്, വിജനമാണ്.
ഇപ്പൊ സീസൺ കഴിഞ്ഞാൽ ഇവിടെ വിജനമാണ്. ആ ആന ഇറങ്ങും, വേസ്റ്റ് കഴിക്കാൻ വേണ്ടി ആന.
ഞങ്ങൾ നാല് വാർഡുകാരുണ്ട് ഇവിടെ. പന്ത് കളിക്കാൻ പോലെ ആനയുണ്ട്, കടുവയുണ്ട്. അങ്ങനെ പറമ്പിൽ പോലും ഒരു ആദായം കിട്ടുന്നില്ല, പറമ്പിൽ നിന്ന് പോലും ഒരു ആദായം കിട്ടുന്നില്ല.
പറമ്പിൽ ആദായം എടുക്കുന്നുണ്ട്.
ആ
ഉള്ള കുരങ്ങ ശല്യം, കപ്പ ഇടാൻ പറ്റത്തില്ല, പന്നി കൊണ്ടുപോകും. പിന്നെ എന്നതാ ഇപ്പം ഞങ്ങൾ ഞങ്ങളിപ്പോൾ എന്നാ ചെയ്യേണ്ടത്?
നമുക്ക് നമുക്ക് ആകെയുള്ളൊരു ആദായം എന്ന് പറയുന്നത് സീസൺ ടൈമിലുള്ള ഓട്ടം മാത്രമാണ്.
ഈ ഓട്ടം മാത്രമേ ഉള്ളൂ. അത് ഈ പത്ത് മാസം ഓടിയാൽ ഞങ്ങൾക്ക് സീസൺ വീട്ടിൽ കൊണ്ടുപോകാനൊന്നും കിട്ടത്തില്ല, അടവടയ്ക്കാൻ കഷ്ടി കിട്ടുന്നതല്ലാതെ ഇതുകൊണ്ട് വേറെ ഞങ്ങൾക്ക് അങ്ങനെ വലിയ ഈ പത്ത് മാസം ഞങ്ങൾക്ക് ഈ വണ്ടിയും കൊണ്ട് പ്രയോജനമില്ല. എന്നാലും ആർ ടി ഒ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് ഈ രണ്ട് മാസം ഓടാൻ പറ്റും.
എത്രയും സ്നേഹം നിറഞ്ഞ GaneshKumar മിനിസ്റ്റർ, കാരണം ഇവരുടെ ഒരു കണ്ണുകളിൽ നിങ്ങൾ ഇവർ സംസാരിച്ചവരുടെ കണ്ണിൽ നോക്കിയാൽ അറിയാം ഇവരുടെ ദൈന്യത. നുണയൊന്നുമല്ല പറയുന്നത്, കാരണം അന്നത്തെ ആഹാരത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ് ഇവരൊക്കെ. ഏറ്റവും എത്രയും ബഹുമാനപ്പെട്ട GaneshKumar ഇത് കാണണം. ഇവർക്ക് അർഹമായിട്ടുള്ളൊരു പരിഹാരം, കാരണം ഒരുപാടൊന്നും ഇവർ ആഗ്രഹിക്കുന്നില്ല. അർഹമായിട്ട് ഇവർക്ക് നിങ്ങൾക്ക് നീതി എന്ന് തോന്നുന്ന, ഇവർ പറയുന്ന സത്യമാണെന്ന് തോന്നുകയാണെങ്കിൽ അർഹമായിട്ടുള്ളൊരു പരിഹാരം ഈ പാവങ്ങൾക്ക് ചെയ്തു കൊടുക്കണം. കാരണം ഇത് അത്രയും ദൈന്യമായിട്ട് ആരുമില്ല ഇവരുടെ വന്ന് വാർത്തയെടുക്കാനോ, പത്രക്കാരില്ല, പോലീസുകാരില്ല, ഇവിടുത്തെ മെമ്പർമാരില്ല, പ്രസിഡന്റുമാരില്ല, ആരുമില്ല. നമ്മുടെ ദൈന്യത കാണാൻ ആരുമില്ല.
ആരുമില്ല, ആരുമില്ല.
ഇവർ
ഞങ്ങളെല്ലാവരുടെയും കയ്യും കാലും പിടിച്ച് ആരും വരത്തില്ല.
ഇവർ കുറേ ദിവസമായിട്ട് നമ്മളെ വിളിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് കുറേ ആരോഗ്യ പ്രശ്നമുണ്ട്, ഇത്രയും ദൂരം എത്താൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഇത് വരേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് വന്നത്. ബഹുമാനപ്പെട്ട, കാരണം ഞങ്ങൾക്ക് ആകെയുള്ള ഇതിന് മുന്നേ മുന്നേ ഒരു മന്ത്രി ഉണ്ടായിരുന്നു, അതിനൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷ അസ്തമിച്ചു. ആ പ്രതീക്ഷ വന്നപ്പം അസ്തമിച്ചപ്പം ഞങ്ങൾക്ക് അടുത്ത പ്രതീക്ഷ എന്ന് പറയുന്നത്
അതെ, അത് അടുത്ത ഒരു പ്രതീക്ഷയാണ് GaneshKumar sir.
GaneshKumar.
Sir എന്തെങ്കിലും ഈ ഒരു കാര്യത്തിൽ ഉപേക്ഷ വെക്കരുത്.
തീർച്ചയായിട്ടും
ഞങ്ങൾ പത്ത് മുപ്പത്തഞ്ച് കുടുംബക്കാരുടെ കാര്യമാണ്.
തീർച്ചയായിട്ടും ഇതൊരു നന്മയ്ക്ക് വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും K S R T C എല്ലാവരും അല്ല, കെ എസ് ആർ ടി സിയിൽ എല്ലാവരും അല്ല പറയുന്നത്. കെ എസ് ആർ ടി സിയിലെ മേൽക്കോയ്മ കാണിക്കുന്ന ഒരുപാട് ഉദ്യോഗസ്ഥർ ശബരിമലയിലുണ്ട്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ ഇങ്ങോട്ട് അയക്കാതിരിക്കുക. വൈകിട്ട് മദ്യവും കള്ളും കഞ്ചാവും വിൽക്കേണ്ട സ്ഥലമല്ല പുണ്യമായ പൂങ്കാവനം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇതിന് അർഹമായിട്ടുള്ള പരിഹാരം കാണുമെന്ന് കരുതുന്നു. K S R T C നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിക്കെതിരെ അങ്ങ് പ്രതികരിക്കണം. നന്ദി, സ്നേഹം. True TV വിക്ക് വേണ്ടി സുങ്കര സ്വന്തം സൂരജ് പാലാക്കാരൻ.
True TV വിയുടെ കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.